കട്ടപ്പനയെ ഉത്സവ ലഹരിയിലാക്കുന്ന കട്ടപ്പന ഫെസ്റ്റ് സീസൺ ടൂവിന് ഇനി അഞ്ചു ദിവസങ്ങൾ മാത്രം. ഒരുക്കങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നതായി സംഘാടക സമിതി. ഏപ്രിൽ പത്ത് മുതൽ ഇരുപത്തിരണ്ട് വരെ കട്ടപ്പന നഗരസഭാ സ്റ്റേഡിയത്തിലാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. കട്ടപ്പനയുടെ ആഘോഷ ദിനങ്ങൾക്കായി കട്ടപ്പന നഗരസഭാ സ്റ്റേഡിയത്തിൽ ഒരുക്കങ്ങൾ തകൃതിയായി പുരോഗമിക്കുന്നു. കാശ്മീർ മഞ്ഞിന്റെ കുളിർമ ഹൈറേഞ്ചിലൊരുക്കി ജില്ലയിൽ ആദ്യമായി സ്നോ പാർക്ക് ഉൾപ്പെടെ സജ്ജമാക്കുന്ന കട്ടപ്പന ഫെസ്റ്റിനായി നിർമ്മാണ പ്രവർത്തികൾ അതിവേഗം പൂർത്തീകരിച്ചു വരുന്നു. ഇനി അഞ്ചു ദിവസങ്ങൾ മാത്രം ഫെസ്റ്റിനായി അവശേഷിക്കെ ഫെസ്റ്റ് നഗരിയിൽ ടെന്റുകളുടെയും അമ്യൂസ്മെന്റ് സ്നോ പാർക്കുകളുടെയും നിർമ്മാണമാണ് നടക്കുന്നത്.
കഴിഞ്ഞ വർഷം നടത്തിയതിൽ വ്യത്യസ്തമായി പുതിയ ഐറ്റങ്ങളുമായിട്ടാണ് ഈ പ്രാവശ്യം ഫെസ്റ്റ് അവതരിക്കുന്നത്. അതിനകത്തുള്ള ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന സ്നോ സ്നോ പാർക്ക്. അത് ഇപ്പോൾ കേരളത്തിലാകെ രണ്ടാമത്തെയാണിത്. ബാക്കി കേരളം വിട്ടാൽ മാത്രമേ ഉള്ളൂ. അത് നമ്മളാദ്യമായി കട്ടപ്പനയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അത് പത്താം തീയതി മുതൽ ഉദ്ഘാടനം ചെയ്യുന്ന അന്ന് മുതൽ അതിൻ്റെ പണി ഏതാണ്ട് തൊണ്ണൂറ് ശതമാനമായിരിക്കുന്നു.
കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷനും മർച്ചന്റ് യൂത്ത് വിങ്ങിന്റെയും ടി നസറുദ്ദീൻ ആൻഡ് മാരിയിൽ കൃഷ്ണൻ നായർ കിഡ്നി കെയർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വിപുലമായ രീതിയിൽ കട്ടപ്പന ഫെസ്റ്റ് സീസൺ ടു സംഘടിപ്പിക്കുന്നത്. ഫെസ്റ്റിൽ നിന്നുള്ള ലാഭം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുവാനാണ് ലക്ഷ്യമിടുന്നതെന്ന് fest committee chairman K P Hasan, general convener Sijomon Jose എന്നിവർ പറഞ്ഞു.
ഇതിൻ്റെ ഈ ലാഭം ഞങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയല്ല, ഇത് മുഴുവൻ ഞങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഉപയോഗിക്കുക. ഈ ഇപ്പോൾ കട്ടപ്പന മുനിസിപ്പലിലെ മുപ്പത്തിരണ്ട് വാർഡുകളുള്ള ഈ കിഡ്നി രോഗികളെ, അതുപോലെ കാൻസർ രോഗികളെ, ഇതുപോലുള്ള ആളുകളെ എല്ലാം സഹായിക്കുവാൻ വേണ്ടിയാണ് ഈ ഫണ്ട്. ഇതിനകത്ത് എത്ര ലാഭം കിട്ടിയാലും അത് മുഴുവൻ അവർക്ക് വേണ്ടി ചെലവ് ചെയ്യുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്.
ഏപ്രിൽ പത്ത് മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ നടക്കുന്ന ഫെസ്റ്റിൽ കാർഷിക, വ്യാവസായിക, വിദ്യാഭ്യാസ പ്രദർശനങ്ങൾ, fashion show, snow park, flower show, aqua pet show, amusement park, food park, കൂടാതെ ഗായകൻ എം ജി ശ്രീകുമാർ, സ്റ്റീഫൻ ദേവസി, ഹരിശ്രീ അശോകൻ, ആശാ ശരത്ത്, കൃഷ്ണപ്രഭ എന്നിവർ ഉൾപ്പെടെ കേരളത്തിലെ പ്രമുഖ കലാകാരന്മാർ നയിക്കുന്ന വിവിധ കലാപരിപാടികൾ എന്നിങ്ങനെ ഹൈറേഞ്ചിലെ ജനങ്ങൾക്ക് ഉത്സവലഹരി പടർത്തുന്ന നിരവധി പരിപാടികളാണ് ഫെസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത്. നൂറ്റി അൻപത്തൊന്ന് അംഗ സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരിച്ചാണ് ഫെസ്റ്റിന്റെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. News bureau, Kattappana.